ദേശീയപാതയോരത്തെ കടകൾ ഒഴിപ്പിക്കുന്നതിനെ ചൊല്ലി തർക്കം. പ്രതിഷേധവുമായി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തി. ചില കടയുടമകൾ ആത്മഹത്യാ ഭീഷണിയും ഉയർത്തി. ഇതേ തുടർന്ന് ഒഴിപ്പിക്കൽ താൽക്കാലികമായി നിർത്തിവെച്ചു.
നവീകരണം നടക്കുന്ന ദേശീയപാത അറുപത്തിയാറിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്.
നിങ്ങൾ കളക്ടർ എടുക്കൽ ആ ജില്ലാ സാറൊന്ന് വൈരാഗ്യം വെച്ചാൽ ചെയ് ചെയ്. അല്ല സാറേ, അല്ല സാറേ, പോലീസ് എൻ ആർ എസ് സാർ ചെയ് ചെയ്ത് കാണിക്കും.
കഴിഞ്ഞ ഇരുപത്തിയേഴിന് ദേശീയപാതയോരത്ത് കെട്ടിയിട്ടുള്ള സ്ഥാപനങ്ങൾ ഒഴിയണം എന്നാവശ്യപ്പെട്ട് ദേശീയപാത അതോറിറ്റി ബന്ധപ്പെട്ടവർക്ക് കത്ത് നൽകിയിരുന്നു. തുടർന്നാണ് വ്യാഴാഴ്ച രാവിലെ ഒഴിപ്പിക്കാനായി ഇവർ എത്തിയത്.
സാറിനോട് ഒറ്റ കാര്യം പറയാം സാറേ. സാറേ, വലിയ കടക്കാർ, ഒരു മിനിറ്റ് മോനെ, മോനെ, ഒരു മിനിറ്റ്. വലിയ കടക്കാരന്റെ മനോഹരമായി നിൽക്കുന്ന ഒരു ബോർഡ് പുറമ്പോക്ക് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ നിങ്ങൾക്ക് മാറ്റാം? ഇതാണ് തൂണ് സാർ. ഇപ്പൊ തള്ളി മാ- അങ്ങനല്ല, അങ്ങ ഈ രീതിയിൽ എടുക്കണം സാറേ. കാരണം ഈ തൂണ് സാർ തള്ളി കളഞ്ഞില്ലേ സാറിന്റെ ഉദ്യോഗസ്ഥരെ കൊണ്ട്? നിങ്ങളൊന്ന് കാണിച്ചു തരാമോ സാറേ? സാറ് ഇരിക്കുന്ന കസേര സാർ ഇരുപത്തിനാല് മണിക്കൂറിന് മാറുമോ? സാറിനറിയാം, ഈ സാധാരണക്കാർ ചോറ് വെച്ച് കൊടുക്കുന്നവരെ മാറ്റി ആരും ചോദിക്കാനില്ല. ആ ധൈര്യത്തിൽ ഒന്ന് തോന്നിവാസം കാണിക്കാൻ പറ്റത്തില്ല, കാണിക്കത്തില്ല സാർ.
എന്നാൽ വേഗത്തിൽ ഒഴിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ കടയുടമകൾ രംഗത്തെത്തി. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഇവർക്ക് പിന്തുണയുമായി എത്തി. തുടർന്നാണ് തർക്കം ഉടലെടുത്തത്. ഇതിനിടെ ചില വ്യാപാരികൾ ആത്മഹത്യാ ഭീഷണിയും ഉയർത്തി. തുടർന്ന് റവന്യൂ വകുപ്പ് അധികൃതരും ദേശീയപാത അതോറിറ്റി അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ താൽക്കാലികമായി ഒഴിപ്പിക്കലിൽ നിന്നും ബന്ധപ്പെട്ടവർ പിൻവാങ്ങുകയായിരുന്നു. News bureau, Chavara.